JK റോളിങ്ങിൻ്റെ ഹാരി പോട്ടർ എന്ന ലോകപ്രശസ്തമായ ആ ബുക്കിലെ ബ്രിഡ്ജ് അല്ലെങ്കിൽ വയഡക്റ്റ് ആണ് ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ദൂരെ നിന്നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഹാരി പോട്ടർ ബ്രിഡ്ജിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി ധാരാളം സന്ദർശകർ ഈ ഹാരി പോട്ടർ ബ്രിഡ്ജ് കാണാൻ ബ്രിട്ടൻ്റെ പല ഭാഗത്തുനിന്നും ഇവിടെ എത്തുന്നുണ്ട്. ബ്രിഡ്ജിനടുത്തേക്ക് കുറച്ച് ദൂരമുണ്ട്. ചെറിയ ചാറ്റൽ മഴയുണ്ട്. വളരെ ശുദ്ധമായ ഒരു വെള്ളമാണ് ഈ ചെറിയ അരുവി കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. Harry Potter bridge നമുക്ക് ദൂരെ കാണാം. ബ്രിഡ്ജിനടുത്തുള്ള അരുവിയാണ്. വളരെ ഭംഗിയുള്ള വെള്ളം ഇങ്ങനെ സ്ഫടികം പോലെ. ഈ ബ്രിഡ്ജിലേക്ക് വരുന്നതിന് നമുക്ക് ലണ്ടൻ ഹീത്രൂവിൽ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് പിന്നീട് ഇൻവേർനസ് എന്ന് പറഞ്ഞ അടുത്തൊരു എയർപോർട്ടുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂർ, 1.25 മണിക്കൂർ യാത്ര ചെയ്തിട്ട് ഇൻവേർനസിൽ വന്നിട്ട് അവിടെ നിന്ന് 3 മണിക്കൂർ നമുക്ക് റോഡ് മാർഗം ബ്രിഡ്ജിനടുത്തെത്താം. സ്കോട്ട്ലാൻഡ് അതിമനോഹരമാണ്. അതിമനോഹരമായ സ്കോട്ട്ലാൻഡിൽ തന്നെ ഏറ്റവും മനോഹരമാണ് ഈ പ്രദേശങ്ങൾ. ഇത് ഫോർട്ട് വില്യമിനടുത്തുള്ള പ്രദേശങ്ങളാണ്. ഫോർട്ട് വില്യം, ഗ്ലെൻകോ ഇതെല്ലാം വളരെ പ്രശസ്തമായ ഏറെ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ സമ്മറാണ്, പൂക്കളെല്ലാം കൊഴിഞ്ഞു.
സ്കോട്ട്ലൻഡിലെ നാഷണൽ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ പ്രശസ്തമായ ഈ ഏരിയ. നമ്മൾ ബ്രിഡ്ജിനടുത്തെത്താറായിട്ടുണ്ട്. ഹാരി പോട്ടർ സ്റ്റേഷൻ്റെ മ്യൂസിയം ഉണ്ട് ഇവിടുന്ന് 1.5 കിലോമീറ്റർ.
ഒരു 100 മീറ്ററൂടെ കയറി കഴിഞ്ഞാൽ റെയിൽവേ ലൈനിൻ്റെ മുകളിലെത്താം, പാലത്തിൻ്റെ മുകളിൽ.